ഈ പുറത്ത് വരുന്നതേ നമ്മൾ കാണത്തുള്ളൂ. പക്ഷേ ഈ പുറത്ത് വരണമെങ്കിൽ അകത്ത് കയറെ ചില പ്രശ്നങ്ങൾ കാണും. എപ്പോഴും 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 മറ്റൊരാളെ റീഡ് ചെയ്യാനായിട്ടുള്ള ഏറ്റവും നല്ല മാർഗം, അധ്യാപകരെ നിങ്ങളെല്ലാവരെയും ബഹുമാനിച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, മനുഷ്യരെല്ലാം വ്യത്യസ്തരാണ്, എല്ലാവരും ആവശ്യമുള്ളവരാണ്, എല്ലാവരും പല വികാര വിചാരങ്ങളുള്ളവരാണ്. ആരെയും കുറച്ച് കാണരുത്. ചിലപ്പോൾ ഏതെങ്കിലും ഒരു പ്രത്യേക മേഖലയിൽ അയാൾ ചിലപ്പം പെട്ടെന്ന് കയറി ചൂടായി കാണും, ചിലപ്പോൾ എന്തെങ്കിലും ഒരു വാക്ക് പറഞ്ഞു കാണും, ചിലപ്പോൾ നമ്മുടെ ക്ലാസ്സിൽ തന്നെ അല്ലെങ്കിൽ സഹ പ്രവർത്തകർ തന്നെ ആ ആ ആ സമയത്ത് ഇമോഷണലി എന്തോ സംസാരിച്ചു, ശരി തന്നെയാണ്. അത് വച്ച് അയാളെ ഒരിക്കലും മഹാഭാവിയായിട്ടൊന്നും മുദ്രകുത്തി കളയരുത്. കാരണം അദ്ദേഹം ചിലപ്പോൾ നീറിപ്പുകയുന്ന പ്രശ്നങ്ങളുമായിട്ടായിരിക്കും വീട്ടിൽ ചിലപ്പോൾ നീറിപ്പുകയുന്ന, ചിലപ്പോൾ ഫാമിലി പ്രശ്നം കാണും, ചിലപ്പോൾ സ്വന്തം മക്കളുടെ പ്രശ്നം കാണും. ആ പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആൾ ചിലപ്പോൾ ഇവിടെ വരുമ്പോൾ പെട്ടെന്നൊന്ന് പൊട്ടിത്തെറിച്ചേക്കാം.